ഇതെന്താണെന്നറിയോ? അതാണ് കൂസ എന്ന് പറഞ്ഞ സാധനം. നമ്മളെ നാട്ടിൽ ഞാൻ കണ്ടിട്ട് ആദ്യമായിട്ട് കാണാം. ഇത് കഴുകി ചെറുതായിട്ട് നുറുക്കിയിട്ട് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചതച്ച് വെച്ചിട്ട് നമ്മൾ കടുകും വേപ്പിന്റെലയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് ഇളക്കിയിട്ട് അതിലേക്ക് കൂസിട്ട് കൊടുക്കുക. കൂസിട്ട് എല്ലാം ഇളക്കണം. എല്ലാം ഇളക്കിയതിന് ശേഷം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കാശ്മീർ ചില്ലിയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നാക്കി ഇളക്കുക. നന്നാക്കി ഇളക്കിയതിന് ശേഷം ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക, നമ്മുടെ ആവശ്യത്തിനല്ലേ. പിന്നെ സുർക്ക ഒഴിച്ചെടുക്കുക. സുർക്ക ഒഴിച്ചെടുത്ത് നന്നാക്കി ഇളക്കിയിട്ട് പിന്നെ ഉലുവയും കടുകും കൂടി വറുത്ത് പൊടിച്ചിട്ട് അതിട്ട് കൊടുക്കുക. പിന്നെ അതിൽ സാധനം കാണിക്കാത്തതുണ്ട്. സാമ്പാർ കാലത്തിന് പൊടി കാണിച്ചിട്ടില്ല. ഇത് ഉപ്പാണ് ഇട്ടുള്ളത്. അത് ഞാൻ കാണിക്കാൻ മറന്നുപോയി. അടിപൊളി സാധനമാണ്.